സ്വർണ്ണവില ഉയർന്നു, വീണു, പല രീതിയിൽ ഇതിനെയൊക്കെ വിശേഷിപ്പിക്കാം. എന്താണ് ഇനി സ്വർണ്ണവില ഉയരുമോ കൂടുമോ കുറയുമോ എന്നുള്ള സംശയങ്ങൾ നിങ്ങൾക്കുണ്ടാവും. അതിലേക്കൊക്കെ വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ ഉപയോഗിച്ച് നിങ്ങൾ സ്വർണ്ണം വിൽക്കുകയോ വാങ്ങുകയോ ഒന്നും ചെയ്യരുത്. ഇതിൻ്റെ ബേസിൽ നിങ്ങൾ എന്ത് ചെയ്യരുത്, ഒന്നും ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ തീരുമാനങ്ങളോ മറ്റുള്ള ഒന്നും എടുക്കരുത്. നിങ്ങൾ സ്വർണ്ണം വിൽക്കണോ വാങ്ങണോ ഇൻവെസ്റ്റ് ചെയ്യണോ എന്നൊക്കെ നിങ്ങൾ സ്വന്തമായി റിസർച്ച് നടത്തി അതിൻ്റെ ഭാഗമായിട്ട് മാത്രം ചെയ്യുക. ഈ വീഡിയോ അതിനായിട്ട് ഉപയോഗിക്കരുത്. ഓക്കെ, അപ്പോൾ ഇതൊരു ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ വെയിറ്റ് ചെയ്തിട്ടുണ്ട് കാര്യം ISM service PMIയും അതേപോലെ തന്നെ ISM service PMIയും അങ്ങനത്തെ S&P global service PMIയും ഒക്കെ ആയിരുന്നു. അപ്പോൾ അതിലൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഡ്രോപ്പാണ് കാണുന്നത്. ISM service PMI drop to 552.8ലേക്കാണ് വന്നിട്ടുള്ളത്. അങ്ങനെ എല്ലാത്തിനും ഇടിച്ചിലാണ് വരുന്നത്. S&P global service PMIയും താഴേക്ക് പോയിട്ടുണ്ട്, 56.8-ന്ന് 52.9ലേക്ക് ഉണ്ട്. S&P global composite PMI ഒക്കെ വീണൊക്കെയാണ്, 55.4-ന്ന് 52.7ലേക്ക്. അതായത് ഒക്കെ ഞാൻ പറഞ്ഞില്ലേ, ഡാറ്റകൾ വരാനുണ്ടെന്ന് പറഞ്ഞ് നിങ്ങൾ ഡാറ്റകൾ വരാനുണ്ട് എന്ന് നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ എന്താ ചിന്തിക്കേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ സ്വർണ്ണവില ഉയരാനുണ്ട് എന്നാണ് കേൾക്കേണ്ടത്. പിന്നെ ഇപ്പോൾ ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ ചൈന. അപ്പോൾ ട്രംപ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഷീ ജിൻപിങ്ങുമായിട്ടൊരു നെഗോഷിയേഷൻസിനൊന്നും പോകുന്നില്ല, റഷൊന്നും ഇല്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ചൈനൻ്റെ റെസ്ട്രിക്ഷൻസ്, I mean അവരുടെ അമേരിക്കയിൽ നിന്ന് ഇങ്ങോട്ട് ഇമ്പോർട്ട് ചെയ്യുന്നതിന് ചൈനയും റെസ്ട്രിക്ഷൻസ് വെച്ചില്ല. ഞാൻ ഇനി ആവർത്തന മത്സരം ഉണ്ടാക്കുന്നതിന് വേണ്ടി ആ കാര്യം വരുന്നത്. എന്തായാലും ഒരു താരിഫ് വാർ അല്ലെങ്കിൽ ട്രേഡ് വാർ തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഗോൾഡ് ഈ ഒരു പശ്ചാത്തലത്തിൽ ഇനിയും ഉയരാൻ തന്നെയാണ്, സ്വർണ്ണവില ഇനിയും ഉയരാൻ തന്നെയാണ് പറയുന്നത്. വലിയ ഒരു പ്രൈസിലേക്ക് ഗോൾഡ് പോയി, അവിടുന്ന് സ്വർണ്ണവില താഴേക്ക് ജസ്റ്റ് ഒന്ന് ഇപ്പോൾ വീണിട്ടുണ്ട്. അത് ഇങ്ങനെ കൂട്ടിയാൽ മതി. ബുർജ് ഖലീഫിൻ്റെ ഏറ്റവും മുകളിലെ നിലയിലെ കട്ടിലിൻ്റെ താഴ്ന്ന നിലത്തിലെ എന്താ നിലത്തേക്ക് വീണെന്ന് പോലും പറയാൻ പറ്റത്തില്ല. നിലത്ത് വിരിച്ച ബെഡിലേക്ക് വീണ പോലെ അതൊരു സോഫ്റ്റ് വീഴ്ചയൊക്കെ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. കാരണം ഇപ്പോഴും ഹയർ ലെവലിൽ തന്നെയാണ് ഡോളറും താഴേക്ക് പോയി. ഇനി ഈ ആഴ്ച നോൺ ഫാം പേറോൾ ഡാറ്റ വരാണ്, വളരെ പ്രധാനപ്പെട്ട ഡാറ്റയാണ്. എന്ത് വന്നാലും ശരി, ഈ താരിഫ് കൺസേണിങ് നിൽക്കുന്ന ഈ സമയത്ത് ഗോൾഡ് $3000 മിക്കവാറും കടന്നേക്കും എന്നുള്ളത് തന്നെയാണ് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ പറയാനുള്ളത്. സെൻട്രൽ ബാങ്കുകൾ അത്രമാത്രം വലിയ രീതിയിലാണ് വാങ്ങിക്കൂട്ടുന്നത്. പ്രത്യേകിച്ച് ഭയങ്കരമായ രീതിയിൽ ഡിമാൻഡ് എന്ന് പറഞ്ഞാൽ ഡിമാൻഡ് പറയാനില്ല, മെട്രിക് ടൺ കണക്കിനാണ് അത്ര കാര്യം. 4974 ഒക്കെ എന്താണ് മെട്രിക് ടണ്ണുകളുടെ ഡിമാൻഡൊക്കെ വളർന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ ബ്രയൻ ലാറയും അതേപോലെ രാഹുൽ ദ്രാവിഡൊക്കെ തുടർച്ചയായിട്ട് സെഷൻസ് ടെസ്റ്റിൽ ബാറ്റ് ചെയ്യുന്ന പോലെ തുടർച്ചയായിട്ട് എന്താ ഫിഫ്ത്ത് കൺസിക്യൂട്ടീവ് സെഷൻസിൽ ഗോൾഡ് ഹയർ ലെവലിലേക്ക് ഹയർ ലെവൽ ഹയർ ലെവലായിട്ട് അങ്ങനെ ഹൈ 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 ഹൈയിലേക്ക് പോകുന്ന ഒരു അവസ്ഥയും കൂടിയാണ് ഉള്ളത്. എന്തായാലും ഒരു വലിയ രീതിയിലുള്ള എക്കണോമിക് ഇൻസ്റ്റെബിലിറ്റി ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ സ്വർണ്ണവില ഇനിയും ഉയരും എന്നുള്ളത് തന്നെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. വലിയ രീതിയിലുള്ള ഇൻഫ്ലേഷനാണ് ഇവിടെ നിലനിൽക്കുന്നതെന്നും ഈ ഇൻഫ്ലേഷൻ സ്റ്റാഗ്ഫ്ലേഷനിലേക്ക് പോയേക്കും, വലിയ രീതിയിലുള്ള ഇൻഫ്ലേഷനും സ്ലോ ഗ്രോത്തുമാണുള്ളത്. റിസഷൻ വരെ വന്നേക്കും. കാരണം അറിയാലോ, കൺസിക്യൂട്ടീവ് ഇപ്പം GDP താഴേക്ക് പോയത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ 2.3% ഗ്രോത്തേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ GDP തന്നെ താഴേക്ക് തുടർച്ചയായിട്ട് രണ്ട് പ്രാവശ്യം താഴേക്ക് പോയി കഴിഞ്ഞാൽ കൺസിക്യൂട്ടീവ് ആയിട്ട് ഹൈ ഇൻഫ്ലേഷനും അതേപോലെ തന്നെ ഈ കൺസിക്യൂട്ടീവ് ആയിട്ട് രണ്ട് ക്വാർട്ടറിൽ ഈ ക്വാർട്ടറിൻ്റെ ഫോറിൽ തന്നെയാണ് സെൻട്രൽ ബാങ്കുകൾ ഏറ്റവും കൂടുതൽ എന്ത് വാങ്ങിയിട്ടുള്ളത് ഗോൾഡ്. അതേപോലെ തന്നെ ഈ രീതിയിലുള്ള ഒരു ഗ്രോത്ത് കുറച്ചിലുണ്ടായി കഴിഞ്ഞാൽ അത് റിസഷനിലേക്കും പോകും. ഇനി ADPയും NFPയും നോൺ ഫാം പേറോൾ ഡേറ്റ് രണ്ടും വരാനുണ്ട്. അപ്പോൾ ബോണ്ട് മാർക്കറ്റിലൊക്കെ അതിലൊന്നും ഒരു വലിയ രീതിയിലുള്ള ഒരു പ്രതീക്ഷയൊന്നും ജനങ്ങൾക്ക് ഉണ്ടാവത്തില്ല. ഇങ്ങനത്തെ രീതിയിലുള്ള ട്രേഡിങ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. വലിയൊരു റിസ്ക് കാറ്റഗറി നമ്മൾ പോയിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് തന്നെ സ്വർണ്ണവില ഇനിയും കുതിച്ചുയരുന്ന ഒരു അവസ്ഥ തന്നെയായിരിക്കും ഇനിയും ഉണ്ടായേക്കാവുക. ഇപ്പോൾ ഗ്രാമിന് 7905, പവനാണെങ്കിൽ 63,240. നാളെ 240 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയിലാണുള്ളത്. അതിൻ്റെ മുകളിലേക്കൊക്കെ പോയിരുന്നു വലിയ നമ്പറിലേക്ക്. പക്ഷേ ഗോൾഡ് എന്തായി ജസ്റ്റ് ഒന്ന് 200 താഴേക്ക് ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇപ്പോൾ എന്തായാലും നമുക്ക് ഗോൾഡ് 2866 ആ റേഞ്ചിലൊക്കെ പോയില്ലേ. ഇപ്പോൾ ഇൻ്റർനാഷണൽ മാർക്കറ്റ് 2861 ഉള്ളൂ. അപ്പോൾ ഇനിയും സ്വർണ്ണവില ഉയരാൻ തന്നെയാണ് സാധ്യത എന്നുള്ളതാണ്. അതും വലിയ നമ്പറിലേക്ക് തന്നെ ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞ പോലെ തുടർച്ചയായിട്ട് ഞാൻ പറഞ്ഞല്ലോ, ന്യൂട്ടൻ്റെ ലോ പോലെ തന്നെയാണ് ന്യൂട്ടൻ്റെ ഫസ്റ്റ് ലോയും തേർഡ് ലോയും ഒക്കെ അതേപോലെ തന്നെ നമുക്ക് വേണമെങ്കിൽ ഇതിനെ പറയാം. നമുക്ക് പറയാനുള്ള ഒന്നേ ഉള്ളൂ, ഇത് ഉയരുക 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 എന്നുള്ള ഒരു പ്രായമായ സ്ത്രീയെ കുറേ ആളുകൾ എന്താക്കുന്നുണ്ട്, കളിയാക്കുന്നുണ്ട്. അത് പറഞ്ഞിട്ട് ശരിയാണ്, അവർ പറഞ്ഞ തെറ്റുകൾ മറ്റുള്ളവരൊക്കെ ഉണ്ടാവും. അതൊക്കെ അവരെ പറഞ്ഞ് മനസ്സിലാക്കുക എന്നല്ലാതെ ചെറിയ കുഞ്ഞുങ്ങൾ പോലും അവരെ ട്രോൾ ചെയ്താണ്ട് ഇങ്ങനെ വരുന്നുണ്ട്. ആ ഒരു വാക്ക് ഞാൻ പറയുന്നില്ല എന്താന്നുള്ളത്. അപ്പോൾ എനിക്കും അത് തന്നെ പറയാനുള്ളത്, ഇത് എന്താ ഉയർച്ച ഉയർച്ച ഉയർച്ച, അല്ലാതെ എന്തല്ല താഴുന്ന ഒരു അവസ്ഥ ഇല്ലാത്തൊരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത് എന്നാണ് ഇന്ത്യയിൽ പറയാനുള്ളത്. ഞാൻ ആ ഒരു ഇഷ്യൂ, ഒരു സമാധി ഇഷ്യൂവിനെ കുറിച്ചാണ് പറഞ്ഞത്. ഒരിക്കലും അങ്ങനെ മിസ്റ്റേക്ക് ഉണ്ടെങ്കിലും ആ വയസ്സായ സ്ത്രീക്ക് കൊടുക്കേണ്ട ഒരു പരിഗണന എപ്പോഴും കൊടുത്തിട്ട് വേണം ട്രോളും മറ്റുള്ളതൊക്കെ ഉണ്ടാക്കാൻ എന്ന് എനിക്ക് തോന്നി. എനിക്ക് വിഷമം തോന്നി ഞാൻ പറയുമ്പോൾ. അത് കാര്യങ്ങളൊക്കെ ഉണ്ടായില്ല, അങ്ങനെ കളിയാക്കാൻ പാടില്ല, ഓരോരുത്തർക്കും ഓരോ കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ ഇനി ആ ഒരു കാര്യത്തിൽ അങ്ങനെ ഉയരാൻ തന്നെയാണ് സാധ്യത എന്നാണ് പറയാനുള്ളത്. കാരണം അതങ്ങനെ ഉയർന്നു പോകുന്ന സാധനം അങ്ങനെ ഉയർന്നു പോകാൻ, അല്ലെങ്കിൽ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന സാധനം ഒരേ ഡയറക്ഷനിൽ ഇനി മറ്റൊരു ഫാക്ടർ ഉണ്ടാകുക തന്നെ വേണം. അല്ലെങ്കിൽ ഒരു എക്സ്റ്റേണൽ ഫോഴ്സ് ഞാൻ പറഞ്ഞില്ല, എന്തെങ്കിലും ഒരു, അല്ലെങ്കിൽ ട്രംപ് എന്ത് ചെയ്യണം ഇതിലൊന്ന് ഈ ട്രേഡ് കാര്യങ്ങളിലൊക്കെ ഒന്ന്, അല്ലെങ്കിൽ മറ്റുള്ള ഇമിഗ്രേഷനും എമിഗ്രേഷനും അതിലൊക്കെ അദ്ദേഹത്തിൻ്റെ സ്റ്റാൻഡുകൾ ഇതൊന്ന് കലങ്ങി തെളിയ തന്നെ വേണം. കലങ്ങി തെളിയുന്നത് വരെ ട്രേഡ് അൺസർട്ടനിറ്റി കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ പോയി മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന സാധനം മൂവ് ചെയ്തുകൊണ്ടേയിരിക്കുന്ന അവസ്ഥ തന്നെയായിരിക്കും ഇനിയും ഉണ്ടായേക്കാവുക എന്നുള്ളതാണ് ഇന്ത്യയിൽ പറയാനുള്ളത്.